വെള്ളിയാഴ്ച ദിവസം ഉച്ചക്കൊരു 3 മണിക്ക് നമ്മുടെ സമ്മേളന നഗരിയിൽ നിന്നുള്ള ലൈവിൽ പെടാത്ത ചില ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇതിൻ്റെ ശേഷം നമുക്ക് തുടർന്നുള്ള മാർച്ചും കാണാം. അതിഗംഭീരമായ ഒരു മാർച്ചാണ് നമ്മുടെ തിരുവനന്തപുരത്ത് കേരളയാത്രക്ക് സംഘടിപ്പിച്ച മാർച്ച്. അതിൻ്റെ ഏതാനും ഭാഗങ്ങളും മറ്റു ലൈവിൽ പെടാത്ത ചില കാര്യങ്ങളും നമുക്ക് കാണാം. സമ്മേളനം കഴിഞ്ഞ് ദിവസങ്ങളോളമായി എല്ലാവരും ലൈവായിട്ട് കണ്ടു. ആ ലഹരി വിട്ട് കാണും. അതിന് ശേഷമാണ് നമ്മൾ ഈ ക്ലിപ്പ് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ കാണാം. വീഡിയോ വെയിൽ താഴ്ന്നു വരുന്നേ ഉള്ളൂ. വെയിൽ നല്ലപോലെ താഴ്ന്നതിന് ശേഷം മാത്രമേ പബ്ലിക്ക് പുറത്തിറങ്ങുകയുള്ളൂ. ഇപ്പോൾ വന്ന പബ്ലിക് എല്ലാവരും അങ്ങിങ്ങ് ആയിട്ട് തണൽ പ്രതീക്ഷിച്ചിരിപ്പാണ്. അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് റാലി തുടങ്ങുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സമ്മേളന നഗരിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. അത് തന്നെയല്ല, സമ്മേളന നഗരി നമുക്കിവിടെ ഒന്ന് നടന്നിട്ട് ഒന്ന് വിശകലനം ചെയ്യാം.
സമ്മേളന നഗരിയാണ്. എല്ലാവിധ കച്ചവടങ്ങളും ഉണ്ട്.
ഇവിടെ എന്തൊക്കെ സംവിധാനങ്ങളാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം.
ചായയുണ്ട്, കോഫിയുണ്ട്, ചായയും പഴംപൊരിയും കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ വലിയ തിരക്കായിട്ടില്ല. അസർ കഴിഞ്ഞതിന് ശേഷമേ സമ്മേളന നഗരി ഫുള്ളാവുകയുള്ളൂ.
തുണിക്കച്ചവടമുണ്ട്, വസ്ത്രം കച്ചവടമുണ്ട്, എല്ലാവിധ സംവിധാനവും ഉണ്ട്.
അത് നമുക്ക് കാണാം, ശേഷം കാണാം. അതുപോലെ തന്നെ ഈ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതോട് കൂടിയിട്ട് പിന്നെ അങ്ങോട്ട് കടക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനായി.
വേവുന്ന ഊറുന്ന പരിപ്പുവട
അത്രക്കും ജനങ്ങളിങ്ങോട്ട് വന്ന് തള്ളിയിട്ട് ഒരു രക്ഷയില്ല.
ഐസ്ക്രീമിൻ്റെ ഭ്രാന്തന്മാർക്ക് ഐസ്ക്രീമുണ്ട്, ബർഗറുണ്ട് ഇവിടെ.
അങ്ങനെയാണ് ഇവിടുത്തെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
തുണി ഐറ്റംസ്
അതുപോലെ തന്നെ തുടർന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
അവൈലബിളാണ്.
അതുപോലെ ഇതിൻ്റെ ശേഷം നമ്മൾ മാർച്ചിനെ സംബന്ധിച്ച്, അതായത് നമ്മുടെ വിവിധ സോൺ അല്ലെങ്കിൽ വിവിധ സെക്ടർ സംഘടിപ്പിച്ച റാലി നമുക്കിവിടെ ഇതിനെ തുടർന്നുള്ള മൊത്തത്തിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
ഇതാണ് സമ്മേളന നഗരി.
അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഓരോ സോണിൻ്റെയും നമുക്ക് വേറെ കാണാം.
സ്റ്റേജ് നമ്മൾ മുമ്പിൽ കാണാം.
അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ കൂടുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
വെയിലാണ്, വെയിൽ താവുകയാണ്.
അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും കുറവോ പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക.
കുറേ പേര് അവിടെ ഈ വെയിലത്ത്
നിങ്ങളെ അഭിപ്രായമാണ് നമുക്ക് വലുത്.
മൈതാനം കൊണ്ട് ഇവിടെ കാണാം.
തുടർന്നുള്ള വീഡിയോകളും നമ്മൾ എത്തിക്കുന്നതായിരിക്കും നമ്മൾ ചാനൽ മുഖേന. അപ്പോൾ നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം. ഈ വീഡിയോക്കായിട്ട് ഞാൻ 3 ദിവസം തിരുവനന്തപുരത്ത് തങ്ങിയിട്ടുണ്ട്. ഞാൻ ബുധനാഴ്ച ഇവിടുന്ന് പുറപ്പെട്ടതാണ്. പിന്നെ വ്യാഴം കഴിഞ്ഞ് വെള്ളിയും കഴിഞ്ഞ് ശനിയും കഴിഞ്ഞ് ഞായറാഴ്ചയാണ് ഞാൻ അവിടുന്ന് പുറപ്പെട്ടത്. അപ്പോൾ അത്രയ്ക്കും അവിടെ തങ്ങിയിട്ടാണ് ഈ ദൃശ്യങ്ങളൊക്കെ ഞാൻ പകർത്തിയിട്ടുള്ളത്. നമുക്ക് താമസിക്കാനുള്ള സൗകര്യം അവിടെ നമ്മൾ തമ്പാനൂർ ജുമാ മസ്ജിദിൻ്റെ ഭാഗത്ത് ബെഡ് സ്പേസ് ഉണ്ട്, 150 രൂപ വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ അടുത്ത് റൂം അവരിൽ നിന്ന് എടുത്തിട്ട് അവിടെ താമസിച്ചു. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മുൻ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക.
തമ്പാനൂർ പോയി വരുന്ന ആളുകൾ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ചെല്ലുന്ന ആളുകൾ താമസ സൗകര്യം ഇല്ലാതെ വിഷമിക്കുന്ന ഒരു ചുറ്റുപാടുണ്ടാവരുത്. ഈ തമ്പാനൂർ ജുമാ മസ്ജിദ്, അതായത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് നേരെ മുമ്പിലാണ്. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പരതിയാൽ അത് കാണാൻ പറ്റും. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മുൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. 150 രൂപ കൊടുത്താൽ ലോക്കറുണ്ട്. അതുപോലെ തന്നെ കുളിക്കാനും കിടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും അത്യാവശ്യ കാര്യത്തിന് തിരുവനന്തപുരത്ത് ചെല്ലുന്ന ആളുകൾ ഇത് സംവിധാനം ഉപയോഗിക്കുക. നമ്മുടെ ഈ സമ്മേളന നഗരി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പല കച്ചവടങ്ങൾ, അതായത് ബിസിനസ്സുണ്ട്, അതുപോലെ ഈ ചായയുണ്ട്, പഴംപൊരിയുണ്ട്, അതുപോലെ തന്നെ തുണിക്കച്ചവടമുണ്ട്, അതുപോലെ തന്നെ ബുക്കിൻ്റെ ഡിപ്പോ ഉണ്ട്, അതുപോലെ തന്നെ സർവത്തുണ്ട്, ബിരിയാണിയുണ്ട്. എല്ലാം ഇവിടെ സുലഭമാണ്. കിട്ടാത്ത ആളുകൾക്ക് എല്ലാം ഇവിടെ ഉണ്ട്. 100 രൂപ വെച്ചിട്ടും 120 രൂപ വെച്ചിട്ടും ബിരിയാണി കൊടുക്കുന്നുണ്ട്. ചിക്കൻ ബിരിയാണി 10 രൂപ ചായക്ക്, 10 രൂപ പഴംപൊരിക്ക്, ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഞാൻ നടന്ന് കണ്ടു. ഈ നമ്മുടെ റോഡും പരിസരവും റാലി വരാനുള്ള പുറപ്പാടിലാണ്. അത് ആകാംക്ഷയോടെ ജനങ്ങൾ നോക്കി കാണുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. റാലി വരുന്നുണ്ട്, അങ്ങ് ദൂരെയാണ്. നമുക്ക് തുടർന്നുള്ള പാർട്ടിലത് ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാവരും റോഡ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. റോഡ് സൈഡിൽ വന്നിട്ട് ഈ ആകാംക്ഷ.